ഭാവനയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ സേതു എവിടേക്കോ പോകാൻ വേണ്ടി ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് മായ പറയുന്നുണ്ട്, സേതുവേട്ടൻ പോകുകയാണെങ്കിൽ ഭാനുവിനെ കൂടെ കൂട്ടിക്കോ, എന്നിട്ട് അവളെ ബസ് സ്റ്റോപ്പിൽ വിട്ടേക്ക് എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് ഗായത്രി പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, ഭാനു ഇത് ആദ്യമായിട്ടാണ് ഒരു മെഡിക്കൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്, അതിന്റെ ത്രില്ലിലാണ് അവൾ എന്ന് പറഞ്ഞ് അവൾ ചിരിക്കുകയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഭാനു ഒരു ഡോക്ടറായിട്ട് വേണം എനിക്ക് അവളുടെ പേഷ്യൻ്റായിട്ടൊന്ന് അടുത്ത് ചെല്ലാൻ. അത് കേൾക്കുന്ന മായ പറയുന്നത്, എന്തായാലും കൊള്ളാം, ഇത് വല്ലാത്തൊരു ആഗ്രഹമായി പോയല്ലോ, എങ്കിൽ പിന്നെ ഭരത്തിന്റെ ഡ്യൂട്ടിക്ക് എത്രമാത്രം മിടുക്കുണ്ടെന്ന് നോക്കിയാലോ, വല്ല അടിപിടി കേസിലോ മറ്റോ പ്രതിയായിട്ട് അവിടെ പോയി ഇരുന്നാൽ എല്ലാം മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ് അവർ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഭാനു ഏട്ടാ വാ പോകാം എന്ന് പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് റെഡിയായിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഗായത്രി അടുത്ത് പോയി പറയുന്നുണ്ട്, മോളെ അറിയാമല്ലോ പരിചയമില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ട് മക്കൾ അവിടെ നോക്കി കണ്ടൊക്കെ വേണം നിൽക്കാൻ. അപ്പോൾ ഭാനു പറയുന്നത്, അത് ഞാൻ ഒറ്റക്കൊന്നുമല്ലല്ലോ അമ്മേ, ഞങ്ങൾ 7-8 പേരുണ്ട്, പോരാത്തതിന് ഡോക്ടേഴ്സുമുണ്ട്. അങ്ങനെ അവൾ ഗായത്രിയോടും മായയോടും യാത്ര പറഞ്ഞ് അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചതിന് ശേഷം പോവുകയാണ് കേട്ടോ. അത് നോക്കിക്കൊണ്ട് മായ പറയുന്നുണ്ട്, അവളുടെ സന്തോഷം കണ്ടില്ല അമ്മേ. അത് കേട്ട് ഗായത്രി പറയുന്നുണ്ട്, ഈ സന്തോഷം കാണേണ്ടത് എൻ്റെ ഭാവനയായിരുന്നു. ഒരു ഡോക്ടർ ആവണമെന്ന ഭാനുവിന്റെ സ്വപ്നം നടക്കില്ല എന്ന് വന്നപ്പോൾ അന്ന് ഭാവന എടുത്ത തീരുമാനമായിരുന്നു ഇന്ന് ഭാനുവിനെ ഇവിടെ കൊണ്ടുവന്നെത്തിച്ചത്. അപ്പോൾ മായ പറയുന്നത്, ഇനി പേടിക്കാനൊന്നുമില്ലല്ലോ അമ്മേ, കാശിന്റെ കാര്യത്തിലാണ് പല സ്റ്റുഡൻസിന്റെ പ്രതീക്ഷകളും മോഹങ്ങളുമെല്ലാം തകർന്നു വീഴുന്നത്. ഇവിടെയാണെങ്കിൽ സൂര്യ ഭാനുവിന് വേണ്ട എല്ലാ സഹായങ്ങളും നേരത്തെ തന്നെ ചെയ്തില്ലേ, അവൾക്ക് പഠിക്കേണ്ട കാര്യം മാത്രമല്ലേ ഉള്ളൂ. അതേ മായ, സൂര്യ നമ്മുടെ എല്ലാവരുടെയും ഐശ്വര്യമാണ്. ഭാവനയ്ക്ക് എന്തുകൊണ്ടും ഒരു തണൽ തന്നെയാണ് സൂര്യമോൻ. ഈശ്വരൻ ഭാവനയ്ക്ക് അറിഞ്ഞു കൊടുത്ത പുണ്യമാണ് സൂര്യമോൻ എന്നൊക്കെ പറയേണ്ട ഗായത്രി. കുട്ടികളൊക്കെയായി അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് എനിക്ക് കാണണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ ഗായത്രി പറയുമ്പോൾ മായ പറയുന്നുണ്ട്, എല്ലാം നടക്കും അമ്മ, ഇത്രയൊക്കെ ദൈവം കൊണ്ടെത്തിച്ചില്ലേ അത് എന്ന് പറയേണ്ട ഗായത്രി. എന്നിട്ട് അവർ രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജയേഷ് വഴിയിൽ കാറൊക്കെ നിർത്തിയിട്ട് ഭാനുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഏറെ കുറെ നേരമായിട്ടും ഭാനുവിനെ കാണുന്നില്ല. അവസാനം ഭാനു ഓടിക്കിതച്ച് അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് കാറിലേക്ക് നോക്കുന്നുണ്ട്, മറ്റാരെയും അതിൽ കാണുന്നില്ല കേട്ടോ. ഭാനുവിനെ കണ്ടത് ജയേഷ് ചോദിക്കുന്നുണ്ട്, താനെന്താ എത്ര ലേറ്റ് ആയത്? അപ്പോൾ ഭാനു പറയുന്നുണ്ട്, വീട്ടിൽ നിന്നല്ലേ വരുന്നത്, അല്പം താമസിച്ചു പോയി, നീ കേറ് എന്ന് പറയാൻ കേട്ടോ അവൻ. അപ്പോൾ ഭാനു ചോദിക്കുന്നുണ്ട്, ദേവികയും ശ്യാമയും അവരെല്ലാവരും എവിടെ എന്ന് ചോദിക്കുകയാണ്. അവരെല്ലാം ബസ്സിന് പോയി എന്ന് പറയാൻ കേട്ടോ ജയേഷ്. നീ വേഗം വാ, ഇപ്പോൾ നമ്മൾ പോയാൽ നമുക്ക് അവരുടെ കൂടെ അവിടെ എത്താം. അപ്പോൾ മടിച്ചു നിൽക്കുന്ന ഭാനുവിനെ നോക്കി അവൻ വീണ്ടും ചോദിക്കുകയാണ്, എന്താ എൻ്റെ കൂടെ കാറിൽ പോരാൻ നിനക്ക് മടിയുണ്ടോ? ഇല്ല, പേടിയൊന്നും എനിക്കില്ല എന്ന് ഭാനു പറയാൻ. എങ്കിൽ പിന്നെ എന്താ നോക്കി നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി പിൻസീറ്റിൽ വെച്ച് ഭാനുവിനെ കൊണ്ടുപോയി മുൻസീറ്റിൽ ഇരുത്തുക കേട്ടോ. എന്നിട്ട് അവർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, വയറിന് നല്ല വിശപ്പുണ്ട്, നമുക്ക് പോകും വഴി അവിടെ എവിടെയെങ്കിലും വഴിയിൽ നിന്നും വല്ല ഫുഡും കഴിക്കാം, മിക്കവാറും നമുക്ക് മുന്നേ പോയവരും അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് എവിടെ ചോരെ കാണാം എന്ന് പറയാം കേട്ടോ. പിന്നെ ഇന്നത്തെ ചെലവെല്ലാം എൻ്റെ കണക്കിലായിരിക്കും കേട്ടോ എന്ന് പറയാം കേട്ടോ ജയേഷ്. ഇത് കേൾക്കുമ്പോൾ ഭാനു ഒന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ യാത്രയാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ ഭാവന ബെഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് സൂര്യ വന്ന് ചോദിക്കുന്നത്, നീ ഇതുവരെ ഉറങ്ങിയില്ല ഭാവന? എന്താണെന്ന് എനിക്കറിയില്ല, ഉറക്കം വരുന്നില്ല. നീ ഇപ്പോഴും അമ്മ പറഞ്ഞത് ആലോചിച്ച് നിൽക്കുകയാണോ എന്ന് ചോദിക്കുന്നു സൂര്യ. അത് മാത്രമല്ല സൂര്യ, എന്താണെന്ന് അറിയില്ല, മനസ്സിന് വല്ലാത്തൊരു ഭാരം. ഞാൻ ഇത്രയും സ്നേഹിച്ച മാനസ പോലും ഞാൻ പറയുന്ന കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. എത്രയൊക്കെയായാലും ഒരിക്കൽ സുനിൽ മാനസയുടെ ആരൊക്കെയായിരുന്നു എന്നല്ലേ അവൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തിനാണ് മാനസ അവനെ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കുന്നത്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ക്യാരക്ടറാണ് ഭാവന, എല്ലാവർക്കും ഞാനും നീയും ഒന്നും ആകാൻ പറ്റില്ലല്ലോ.
മാനസിക മൊത്തത്തിലൊരു മാറ്റമുണ്ട്, നമുക്കെല്ലാം അത് മനസ്സിലായി, പക്ഷെ അമ്മയ്ക്ക് ഇനിയും അത് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ഭാവന പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല സൂര്യ, നമുക്കൊരു കുഞ്ഞിനെ തരാൻ തയ്യാറായത് അവളല്ലേ, അതുകൊണ്ടാണ് ആന്റി മാനസ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ സൂര്യ പറയുന്നത് എന്തായാലും ഈ രാത്രി താൻ ഉറങ്ങാതെ കിടന്നൊരു തീരുമാനമൊന്നും എടുക്കണ്ട, കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ ഇന്നാണ് ഭാനു ആദ്യമായിട്ട് മെഡിക്കൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്, എല്ലാം കൊണ്ടും അത് അവൾക്കൊരു ഉപകാരമായിരിക്കും. ഞാനൊക്കെ എത്ര മെഡിക്കൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ എന്ന് പറയാൻ. അപ്പോൾ സൂര്യ കറക്റ്റായിട്ട് പറയുന്നുണ്ട് 68. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് അത്ഭുതമാകുകയാണ്, സൂര്യക്ക് ഇത്ര കറക്റ്റായിട്ട് ഓർമ്മയുണ്ടോ? അതെ, നീ എത്ര ക്യാമ്പ് അറ്റൻഡ് ചെയ്തെന്ന് എനിക്കറിയാം, കാരണം നീ എവിടെയാണിപ്പോൾ, നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിച്ചിരുന്നത് ഞാനല്ലേ, മിക്ക ക്യാമ്പുകൾ ഞാൻ വന്നിട്ടുമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പഴയ കാലത്തെ ഓരോ കാര്യങ്ങൾ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കാൻ അടുത്ത ദിവസം രാവിലെയാണ്. ഭാവനായിട്ട് എഴുന്നേറ്റ് വന്ന് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി ഇന്നലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ കേട്ടോ. മഹേന്ദ്ര ശർമ്മയും ഭാര്യയും വന്നതും അവൾ മാനസികമായിട്ട് സംസാരിച്ചതും അതിനിടയിൽ ജയനിർമ്മല വന്ന് ഭാവനയോട് അപമര്യാദയായി പെരുമാറിയത് കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവൾ വിഷമിച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അതിൽ നിന്നും ഭാവനേച്ചിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് ഭാനുവിന്റെ ഫ്രണ്ടാണ് എന്ന് പറയുന്നു. ശേഷം പല കാര്യങ്ങളും അവർ പറയാൻ കേട്ടോ. ഇത് കേട്ട് ഭാവന ആകെ ഷോക്കാവുകയാണ്. അപ്പോഴേക്കും അവിടെ സൂര്യ വരുന്നുണ്ട്. സൂര്യ എന്ന് അവൾ ഭയങ്കര വിഷമത്തോടു കൂടി പതറി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വാ, നമുക്ക് ഒരിടം വരെ പോകാനുണ്ട് എന്ന് പറഞ്ഞ് സൂര്യയുടെ കൈ പിടിച്ച് അവൾ ഓടുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് ഒരു ഹോട്ടലാണ്. അവിടെ വന്ന് നിർത്തുകയാണ് കേട്ടോ സൂര്യയുടെ കാർ. അതിൽ നിന്ന് ഭാവനയും സൂര്യയും ഇറങ്ങി ഓടുകയാണ്. എന്നിട്ട് അവർ റൂം നോക്കുന്നുണ്ട്. ആ റൂമിന്റെ പുറത്ത് ജയേഷ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നീയാണോ ഞങ്ങളെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഭാവന. അതെ ഭാവനേച്ചിയല്ലേ, ഞാനാണ് നിങ്ങളെ ഫോണിൽ വിളിച്ചത്, ഞാൻ ഭാനുവിന്റെ ഫ്രണ്ടാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാനു എവിടെ എന്ന് ചോദിക്കുകയാണ്. അകത്തുണ്ട് എന്ന് പറയാൻ കേട്ടോ ജയേഷ്. അങ്ങനെ ഭാവന വാതിലെല്ലാം തുറന്ന് അകത്തേക്ക് ഓടുകയാണ്. ആ സമയത്ത് കാണുന്നത് ബെഡിൽ കിടക്കുന്ന ഭാനുവിനെയാണ് കേട്ടോ. ആ ഒരു സീന് കണ്ട് ഭാവന ആകെ ഷോക്കായി നിൽക്കുകയാണ്. കാരണം ഭാനു ഒരു പുതപ്പ് മാത്രമേ പുതച്ചിട്ടുള്ളൂ, അടിയിൽ അവളുടെ ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. ആ ഒരു സ്റ്റൈൽ കാണുമ്പോൾ ഭാനുവിനെ ഒരുപാട് തട്ടി വിളിക്കേണ്ട ഭാവന. പക്ഷെ അവൾ ഉണരുന്നില്ല. അവൾ സൂര്യ എന്ന് വിളിച്ചോണ്ട് പുറത്തേക്ക് ഓടുക. അങ്ങനെ സൂര്യയും അകത്തേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. സൂര്യ നോക്ക് ദേ ഭാനു എന്ന് പറഞ്ഞ് അവളെ കാണിക്കാൻ. എന്നിട്ട് അവൾ ഭാനുവിനെ കുലുക്കി വിളിക്കാൻ കേട്ടോ. ആ സമയത്താണ് ഭാനുവിന്റെ ദേഹത്തിൽ നിന്നും പുതപ്പ് അല്പം നീങ്ങുന്നത്. അപ്പോഴാണ് അവൾ ആ സത്യം മനസ്സിലാക്കുന്നത്, ഭാനുവിന്റെ അടിയിൽ വേറെ ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു എന്ന്. അത് കണ്ടതും അവൾ ആകെ തകർന്ന് ചുമരിനോട് ചാരി നിൽക്കാൻ. സൂര്യ ഇതെന്താ ഇവൾക്ക് പറ്റിയത് എന്ന് ചോദിക്കാൻ. അപ്പോഴേക്കും സൂര്യ ജയേഷിന്റെ കോളറിന് കയറി പിടിക്കാൻ. സത്യം പറയടാ, എന്താ ഇവിടെ സംഭവിച്ചത്, എന്താണ് ഭാനുവിന് പറ്റിയത് എന്ന് ചോദിക്കാൻ. അങ്ങനെ അവനെ ഒരുപാട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാവനയും ചോദിക്കുന്നുണ്ട്, പറയാ നീ ആരാ, എന്താണ് എന്റെ ഭാനുവിന് സംഭവിച്ചത്? അങ്ങനെ ജയേഷ് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പിന് വേണ്ടി പുറപ്പെട്ടതായിരുന്നു. ഞാനും ഭാനുവും ഞങ്ങളുടെ ഫ്രണ്ട്സും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചത്. അതിനിടയിൽ അവർക്ക് അല്പം ജ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മയക്കുമരുന്നോ ലഹരി എന്തോ ഒന്ന് കയറിയിട്ടുണ്ട്. അത് കുടിച്ച ഭാനുവിനും മറ്റൊരു ഫ്രണ്ടിനും അബോധാവസ്ഥയിലായി. അങ്ങനെ ഞാനാണ് ഭാനുവിനെ ഒരുവിധം ഇവിടേക്ക് എടുത്തു കൊണ്ടുവന്നത്. എന്നിട്ട് ഷവറിനടിയിൽ വെച്ച് അവളെ കുളിപ്പിച്ചതും ഞാനാണ്. ശേഷം ബെഡിൽ കിടത്തി അവളുടെ ഡ്രസ്സെല്ലാം മാറ്റി കൊടുത്തത് ഞാനാണ് എന്ന് പറയാൻ. ഇത് കേട്ടതും ഭാവനയ്ക്ക് ദേഷ്യം വരെ എടാ എന്ന് പറഞ്ഞ് ജയേഷിനെ കോളറിനെ പിടിച്ച് അവന്റെ മുഖത്ത് അടിക്കുന്നുണ്ട് കേട്ടോ.
സൂര്യൻ നന്നായിട്ട് പെരുമാറുന്നുണ്ട്. ഭാവന ഉടൻ തന്നെ നമുക്ക് പോലീസിനെ വിളിക്കണം വാ എന്ന് പറയാം. ഭാവന പറയുന്നുണ്ട്, വേണ്ട സൂര്യ, പോലീസിനെ വിളിക്കണ്ട. അങ്ങനെ പിന്നെ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും നീ ഭാനുവിനെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് കൊടുക്ക്, നമുക്ക് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അങ്ങനെ അവളുടെ ബാഗിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഭാവന അവളെ ഉടുപ്പിക്കാൻ കേട്ടോ. ശേഷം പുറത്ത് നിൽക്കുന്ന സൂര്യയെ വിളിക്കുന്നുണ്ട്, സൂര്യ വാ. അങ്ങനെ സൂര്യ വന്ന് ഭാനുവിനെ കോരിയെടുക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ ചെക്കപ്പ് ചെയ്യുകയും ശേഷം അവളുടെ ക്ഷീണത്തിന് വേണ്ടി ട്രിപ്പ് ഇടുകയും ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഭാവനയോട് പറയാനുണ്ട്, ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല, അല്പം മയക്കുമരുന്നിന്റെ അംശം അവളുടെ ഉള്ളിൽ കടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവളും സുഹൃത്തുക്കളും ഒപ്പം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പോയതാണ്. അപ്പോൾ ജ്യൂസിലോ മറ്റോ അല്പം ലഹരി കലർന്നിട്ടുണ്ട്, അങ്ങനെയാണ് അവൾ ഈ ഒരു അവസ്ഥയിലായത് എന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇത്തരം സംഭവങ്ങൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇതൊരു തരം ട്രാപ്പ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, അതെന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞു? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, മയക്കുമരുന്ന് ലോബികൾ ഇപ്പോൾ വളരെ സജീവമാണ്. അവർ നോട്ടമിടുന്ന വിദ്യാർത്ഥികൾക്ക് അവൾക്ക് ഇഷ്ടമുള്ള ആഹാര പദാർത്ഥങ്ങളിൽ മയക്കുമരുന്ന് ചേർത്ത് കൊടുക്കും. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ പെരുമാറും. ക്രമേണ ആ വിദ്യാർത്ഥി മയക്കുമരുന്നിനും മറ്റു ലഹരികൾക്കും അടിമയായിത്തീരും. എല്ലാം കേൾക്കുന്ന ഭാവന വളരെ വിഷമത്തോടു കൂടി തന്നെ സൂര്യയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഭാവന ഒന്ന് മയങ്ങട്ടെ, അല്പസമയം കഴിഞ്ഞ് വിളിക്കാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ ഇനി നമ്മൾ എന്താ ചെയ്യാ? ഇതെല്ലാം അറിഞ്ഞാൽ എൻ്റെ അമ്മക്ക് ഒരിക്കലും താങ്ങാനാവില്ല. ഒത്തിരി പ്രതീക്ഷയോട് കൂടിയാണ് അവളെ ഈ മെഡിക്കൽ ക്യാമ്പിന് അയച്ചത്. അതെന്നോട് എത്ര സന്തോഷത്തിലാണ് അമ്മ വിളിച്ചു പറഞ്ഞതെന്ന് അറിയാമോ എന്നൊക്കെ പറയാണ്. ഇതെങ്ങാനും ഇനി അമ്മ അറിഞ്ഞാൽ എന്തായിരിക്കും അമ്മയുടെ അവസ്ഥ, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു സൂര്യ എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും സംഭവിച്ചില്ലേ, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഭാവന. ആന്റിയോട് നീ ഈ കാര്യം പറയണ്ട, കഴിയുന്നത് മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് മെഡിക്കൽ ക്യാമ്പിന് അവർ പോകാൻ പറ്റാതിരുന്നതാണ് എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാം കേട്ടോ. തൽക്കാലത്തേക്ക് അങ്ങനെ തന്നെ ചെയ്യാം സൂര്യ എന്ന് പറയാൻ. പിന്നീട് സൂര്യ പറയുന്നത്, എവിടെ ആ ജയേഷ്, അവനെ കണ്ട് നന്നായിട്ടൊന്ന് സംസാരിക്കണം എന്ന് പറയാം കേട്ടോ. ഇനി അവൻ തന്നെയായിരിക്കുമോ ഭാനുവിനെ ഈ ട്രാപ്പിൽ കുടുക്കിയത്? ഒന്നും വ്യക്തമല്ല, അവന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഒരു കള്ളലക്ഷണമുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവന ജയേഷിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് അവനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. സത്യം പറ ജയേഷ്, നീയല്ലേ ഇതിന് പിന്നിൽ, നിനക്ക് എല്ലാ സത്യങ്ങളും അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, ഇല്ല ഭാവനേച്ചി, എനിക്കൊന്നും അറിയില്ല. ഞാനാണ് ചെയ്തതെങ്കിൽ എന്തിന് ഞാൻ ചേച്ചിയെ വിളിച്ചു വരുത്തണം? എനിക്കവിടെ നിന്നും രക്ഷപ്പെട്ടു പോയാൽ മതിയായിരുന്നില്ലേ? ഭാനു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞങ്ങൾക്ക് പരസ്പരം നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷേ ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഇത് ആ ജ്യൂസിൽ അവിടെയുള്ള ആളുകൾ ചെയ്തത് പണിയാണ്. അവളെപ്പോലെ തന്നെ മറ്റൊരു കുട്ടിയും ഉണ്ടായിരുന്നു, അവളെ അവളുടെ വീട്ടിലേക്ക് കൂട്ടുകാർ ചേർന്ന് കൊണ്ടുപോയി എന്ന് പറയാൻ കേട്ടോ. എങ്കിലും ജയേഷ്, നീ അപ്പോൾ തന്നെ എന്നെ വിവരം അറിയിക്കുമായിരുന്നില്ലേ? എന്തിന് നീ അവളെ ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് ഡ്രസ്സ് മാറാൻ തുനിഞ്ഞു? അതാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയാൻ കേട്ടോ ഭാവന. അത് ചേച്ചി, അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഭാനു അങ്ങനെയെങ്കിലും ബോധം തെളിയുമെന്ന് ഞാൻ കരുതിയിട്ട് ചെയ്തതാണ്, അല്ലാതെ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല. എന്നാലും ജയേഷ്, നീ ഒരു കാര്യം ചിന്തിക്കണ്ടേ, ഒരു പെൺകുട്ടിയുടെ ഭാവി വെച്ചാണ് നീ കളിച്ചത്. ഇതെങ്ങാനും അവൾ അറിഞ്ഞാൽ അവളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ജയേഷ് പറയുന്നത്, ചേച്ചിക്ക് എന്നെ വിശ്വസിക്കാം, ഞാൻ ഇതാരോട് പുറത്ത് പറയില്ല. ഭാനുവിന് എന്നെ വിശ്വാസമാണ്, മാത്രമല്ല എനിക്ക് ഭാനുവിനെ ഇഷ്ടവുമാണ്. അതുകൊണ്ട് അവളുടെ ഭാവിക്ക് കോട്ടം വരുന്ന രീതിയിൽ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയാൻ ട്ടോ. അവന്റെ ആ സംസാരം കൂടി കേട്ടപ്പോൾ ഭാവന ആകെ തകർന്നു പോവുകയാണ്. പിന്നീട് സൂര്യ വിളിക്കാൻ കേട്ടോ, ഭാനുവിന് ബോധം തെളിഞ്ഞു എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭാവന അകത്തേക്ക് തന്നെ വരികയാണ്. ഭാനു ആട്ടെ കൺ തുറന്ന് ചുറ്റും നോക്കിയാണ് കേട്ടോ. ഭാവന ഓടി ചെല്ലുകയാണ് ഭാനുവിന്റെ അടുത്തേക്ക്.
ഭാനു മോളെ, എന്താ നിനക്ക് പറ്റിയത്? ചേച്ചി ഞാൻ എവിടെയാണ് എന്നൊക്കെ ചോദിക്കാൻ അവൾ. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാണ് മോളെ. നിന്റെ ഫ്രണ്ട് ജയേഷ് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. ഞാൻ കണ്ടപ്പോൾ നീ വല്ലാത്തൊരവസ്ഥയിൽ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ. അങ്ങനെ ഭാനു എനിക്കൊന്നും ഓർമ്മയില്ല ചേച്ചി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത് നീ ഏതോ ജ്യൂസ് കുടിച്ചെന്നും അതിൽ ലഹരി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഒരിക്കൽ കൈവിട്ട് പോയാൽ പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റാത്ത ജീവിതമാണ് നമ്മുടേത്. അബദ്ധങ്ങളൊക്കെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, പക്ഷെ അത് നമ്മുടെ ബുദ്ധിമോശം കൊണ്ടാവരുത്. എല്ലാം കേൾക്കുന്ന ഭാനു ചേച്ചി ഞാൻ എന്ന് പറഞ്ഞ് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഭാവന പറയുന്നുണ്ട് മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, നീ മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എന്തായാലും നീ റെസ്റ്റ് എടുക്ക്, കാര്യങ്ങളൊക്കെ ചേച്ചി നിന്നോട് പിന്നീട് പറയാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് നിൽക്കുകയാണ് കേട്ടോ.